മുൻ ചീഫ് സെക്രട്ടറിയും മുതിർന്ന IAS ഉദ്യോഗസ്ഥനുമായിട്ടുള്ള കെ ജയകുമാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷനായിട്ട് വരുമ്പോൾ എന്ത് അത്ഭുതമാണ് അദ്ദേഹത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക? യഥാർത്ഥ പ്രതികളിലേക്ക്, അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച കള്ളന്മാരെ പിടികൂടാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്ന് ജനങ്ങളിപ്പോ ചോദിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുമോ?
ഭഗവാൻ എന്തിനാണ് പാറാവെന്ന് ചോദിച്ച രാഷ്ട്രീയക്കാരുടെ നാടാണ് കേരളം. അപ്പോ ദേവന്റെ സ്വത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോയവരെ പിടികൂടി ആ സ്വത്തൊക്കെ തിരിച്ചെടുക്കുകയും ദേവസ്വം സ്വത്തുക്കൾ സംരക്ഷിക്കുകയും ചെയ്യാൻ ഒരു മുൻ IAS ഉദ്യോഗസ്ഥന് കഴിയുമോ എന്നുള്ള ചോദ്യത്തിന് എനിക്ക് ശുഭാപ്തി ഉള്ള ഒരു വിശ്വാസത്തോടെ ഒരു മറുപടി നൽകാൻ കഴിയുന്നില്ല. അത് സാധ്യമാവുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ വ്യക്തി എന്നുള്ള നിലയിൽ ശ്രീ കെ ജയകുമാർ ദേവന്റെ സ്വത്തുക്കളൊന്നും അദ്ദേഹത്തിന്റെ വീട്ടിലോട്ട് കൊണ്ടുപോവുകയോ അദ്ദേഹത്തിന്റെ ഒരു ശിങ്കടികൾ ഒരു സംഘത്തെ സൃഷ്ടിച്ച് ശബരിമലയിൽ നിന്നും മറ്റ് പല ക്ഷേത്രങ്ങളിൽ നിന്നും സ്വത്തുക്കൾ കൊള്ളയടിക്കുകയോ ഒന്നും ചെയ്യില്ല. അത് അക്കാര്യത്തിൽ എനിക്കൊരു വിശ്വാസം തോന്നുന്നു. എനിക്ക് ശ്രീ കെ ജയകുമാറുമായിട്ട് അത്ര വലിയ നേരിട്ട് പരിചയമില്ല, കണ്ടിട്ടുണ്ട് പത്രപ്രവർത്തനം എന്നുള്ള നിലയിൽ. പക്ഷെ അദ്ദേഹവുമായിട്ട് വളരെ അടുത്തിടപെട്ട ഒരുപാട് പത്രപ്രവർത്തകർ എൻ്റെ സുഹൃത്തുക്കളുണ്ട്. ഞാൻ അവരുമായിട്ടൊക്കെ സംസാരിച്ചു ഈ വിഷയം. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറഞ്ഞു കേട്ടത്, ഒരു സംവിധാനത്തെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തിയുള്ള ഒരു വ്യക്തിയാണ്, അതിൽ സംശയമൊന്നുമില്ല. വ്യക്തിപരമായിട്ട് അഴിമതിക്കാരനല്ല. പക്ഷേ ഒരു സംവിധാനത്തെ ആകെ അഴിച്ചു പണിഞ്ഞ് അവിടെ ശുദ്ധികലശം നടത്താനുള്ള ഒരു will power ഉള്ള വ്യക്തിയാണ് അദ്ദേഹം എന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹം സംവിധാനത്തിനോടൊപ്പം നിൽക്കുന്ന ആളാണ്, സിസ്റ്റത്തിന്റെ ആളാണ്. അതായത് ഞാൻ കുറച്ചുകൂടെ പറഞ്ഞാൽ ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ആളാണ് അദ്ദേഹം. അവരെ അദ്ദേഹം തന്ത്രപൂർവ്വം കൈകാര്യം ചെയ്യും, അതിനുള്ള മിടുക്ക് അദ്ദേഹത്തിനുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ അദ്ദേഹം സ്വന്തമായിട്ടൊന്നും അവിടുന്ന് മോഷണം നടത്തത്തില്ല എന്നുള്ളത് നമുക്കൊരു ഉറപ്പുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി പക്ഷെ ഉന്നത നേതൃത്വത്തിന്റെ അധികാര പരിധി വിട്ടുള്ള പെരുമാറ്റങ്ങളിലേക്ക് അദ്ദേഹം പോവുകയുമില്ല. ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ തൻ്റെ പരിമിതികളെക്കുറിച്ചും സാധ്യതകളെക്കുറിച്ചും കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്, ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് ഒരു കാര്യം കൃത്യമായിട്ട് ആരെങ്കിലും പറഞ്ഞ് ധരിപ്പിച്ച് തെളിവുകൾ ഉൾപ്പെടെ കൊടുക്കാമെങ്കിൽ വളരെ വേഗത്തിൽ നടപടിയെടുക്കുകയും ചെയ്യും. അപ്പൊ അതായത് ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളിനെ കുരുക്കാനുള്ള സർവ്വ തെളിവും കൈവശം വരികയാണെങ്കിൽ നടപടിയെടുക്കാൻ അദ്ദേഹത്തിന് വിഷമമില്ല. പക്ഷെ അതുവരെ അദ്ദേഹം ഒന്നും ചെയ്യില്ല. സിസ്റ്റത്തിനെ അദ്ദേഹം അട്ടിമറിക്കില്ല. കാരണം ഇപ്പൊ നമ്മൾ ചില IASകാരെയൊക്കെ കേൾക്കും, പണ്ട് പിന്നെ GR ഖർനാർ എന്ന് പറയുന്ന ഒരാള് മുംബൈ കമ്മീഷണറായിട്ടിരുന്നു മുംബൈ കോർപ്പറേഷനിൽ. ആ കാലഘട്ടത്തിൽ ദാവൂദ് ഇബ്രാഹിമിന്റെ വരെ കെട്ടിടങ്ങൾ അദ്ദേഹം ഇടിച്ചു നിരപ്പാക്കി. ഈ അൽഫോൺസ് കണ്ണന്താനം ഉണ്ടല്ലോ, BJP നേതാവ്. ഇപ്പൊ അദ്ദേഹത്തിന്റെ പഴയ ആ ചൂരും ചൂടും ഒക്കെ പോയി അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രതാപകാലത്ത് ഡൽഹിയിൽ അദ്ദേഹം കമ്മീഷണറായിട്ട് കോർപ്പറേഷനിൽ ഇരിക്കുമ്പോൾ അദ്ദേഹം ഇതേപോലെ വളരെ സത്യസന്ധമായ നടപടികൾ എടുക്കുകയും അതിശക്തന്മാർക്ക് നേരെ പോയിട്ട് ഏറ്റുമുട്ടുകയൊക്കെ ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനല്ല ശ്രീ കെ ജയകുമാർ. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഈ മുട്ടിയതിൽ അൽഫോൺസ് കണ്ണന്താനം പിന്നീട് അദ്ദേഹത്തിന് സംഭവിച്ചത് നമുക്കറിയാം. അതുപോലെ പല IAS ഉദ്യോഗസ്ഥന്മാരും ചില കാലഘട്ടങ്ങളിൽ ഏറ്റുമുട്ടലിന്റെ പാത സ്വീകരിക്കുകയും പിന്നീട് അവർ അതിൽ നിന്നൊക്കെ പുറകോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ രാജു നാരായണ സ്വാമിയും അല്ല കെ ജയകുമാർ. അദ്ദേഹത്തിന്റെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ പരിമിതികളും സാധ്യതകളും രണ്ടും കൃത്യമായി മനസ്സിലാക്കുന്ന ബുദ്ധിമാനായ ഒരു IAS officer. ഇനി എന്തിനാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നിരിക്കുന്നത്? പിണറായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ പല തരത്തിൽ ഇപ്പം നോക്കി ശബരിമലയെ ഒന്ന്, ശബരിമല എന്നല്ല, അത് ഈ ക്ഷേത്രങ്ങൾ വഴി ചില രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ അവർ നോക്കി. അതെല്ലാം തന്നെ അമ്പെ പരാജയപ്പെട്ടു. അപ്പോഴാണ് ജയകുമാറിനെ പോലെ സർവസമ്മതനായ ഒരാളിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി പലരും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പലരും ഒരുപക്ഷെ ഞാൻ പറയുന്നത് കേട്ടാൽ ഇപ്പോൾ വിശ്വസിക്കില്ലായിരിക്കും. എനിക്ക് തന്നെ അത് എന്നോട് ചില സുഹൃത്തുക്കൾ പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസം തോന്നിയില്ല. അവർ പറഞ്ഞു, ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ കൃത്യമായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് കെ ജയകുമാർ. അത് പലർക്കും അറിഞ്ഞു. ഇപ്പൊ ഉമ്മൻചാണ്ടി വിചാരിച്ചിരുന്നു അദ്ദേഹം കോൺഗ്രസിന്റെ ആളാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ കുമ്മനം വളരെ അടുപ്പമുള്ള ആളാണ്, അദ്ദേഹം BJP-കാരനാണെന്ന്. കെ ജയകുമാർ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ. ഇത് പിണറായി വിജയനുമായിട്ട് അദ്ദേഹത്തിന് വളരെ വ്യക്തിപരമായിട്ട് നല്ല അടുപ്പം. ആ ഘടകവും കൂടിയാണ് അദ്ദേഹത്തിനെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, ശബരിമലയിൽ ചില അടിസ്ഥാന സൗകര്യ വികസനങ്ങളും ചില പുനഃക്രമീകരണങ്ങളും, ഞാനത് എന്തൊക്കെയാണെന്ന് പറഞ്ഞ് അതിനെ ഒന്നും അട്ടിമറിക്കാനോ ശ്രീ പുതുതായിട്ട് ചാർജ് എടുക്കുന്ന ശ്രീ ജയകുമാറിനെ ബുദ്ധിമുട്ടുണ്ടാക്കാനോ എനിക്ക് തോന്നുന്നില്ല. ഞാൻ അതുകൊണ്ട് ആ നടപടികൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങനെ ചില നടപടികൾക്ക് വേണ്ടി കൃത്യമായ ലക്ഷ്യത്തോടാണ് അദ്ദേഹം വരുന്നത്. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ശബരിമലയുടെ കാര്യത്തിൽ അടിസ്ഥാനപരമായ ചില തിരുത്തലുകൾ, ചില അവിടുത്തെ ചില ക്രമങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തും, അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ചില നീക്കുപോക്കുകൾ ഉണ്ടാക്കും, ചില കാര്യങ്ങളൊക്കെ. അതൊക്കെ അതൊന്നും ചെയ്യരുതെന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. അതുകൂടെ കൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാത്തത്. കാരണം പിന്നെ ഈ ലോകമെല്ലാം മാറാമെങ്കിൽ ക്ഷേത്രങ്ങൾക്കും മാറാം. പക്ഷെ ചില ആചാരങ്ങളുണ്ട്, ആചാരങ്ങൾ അതുപോലെ നിൽക്കട്ടെ. പക്ഷെ ഈ സൗകര്യം വർദ്ധിക്കരുതെന്നും പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ചിലർ പറയും കല്ലും മുള്ളും കാലുക്കുമെത്തേ കാനനപാതയിലൂടെ പോകണമെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഓരോ കാലത്ത് ഓരോ രീതിയിലായിരുന്നു. ഇപ്പൊ പണ്ട് നമ്മൾ ഈ താമസിക്കുന്ന, ഇപ്പൊ നിങ്ങൾ താമസിക്കുന്ന എറണാകുളം നഗരത്തിന്റെ പിന്നെ പല ഭാഗങ്ങളും നിങ്ങളുടെ ഓഫീസിൽ നിൽക്കുന്ന സ്ഥലത്തിന്റെ പല ഭാഗങ്ങളും ഒക്കെ പിന്നീട് നികത്തിയെടുത്തുണ്ട്. പിന്നെ അതുപോലെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും എനിക്കറിയാം ഈ റോഡ് സൗകര്യം, കേരളത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധിപ്പിക്കുന്ന റോഡ് സൗകര്യം തന്നെ 1950കളോടുകൂടി 60കളോടുകൂടി ഒക്കെയാണ് വരുന്നത്. അപ്പം മാറ്റങ്ങൾ എല്ലാത്തിനും വേണം. മാറ്റം അരുത് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ വക്താവല്ല ഞാൻ അതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. പക്ഷെ കൃത്യമായ അങ്ങനത്തെ ഒരു മിഷനുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ ഞാൻ പറഞ്ഞത് പിണറായി സർക്കാർ വളരെ കൃത്യമായ ലക്ഷ്യത്തോടാണ് ജയകുമാറിനെ പോലൊരാളിനെ അവിടെ അപ്പോയിന്റ് ചെയ്യുന്നത്. അങ്ങനെ അപ്പോയിന്റ് ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു മേന്മയെന്ന് പറയുന്നത്, ഇപ്പോൾ ചില ആൾക്കാരുണ്ട്, നിങ്ങൾ ഇവിടുന്ന് ഞാൻ നേരെ എറണാകുളത്തിന് വരികയെന്നിരിക്കട്ടെ, ഞാൻ ആലപ്പുഴ വരുമ്പം അവിടെ ഒരു മനോഹരമായ ഹൗസ് ബോട്ട് കണ്ടു. ഞാൻ വരുന്നത് എറണാകുളത്ത് വന്നിട്ട് അവിടുത്തെ പിന്നെ മെറിഡിയൻ ഹോട്ടലിൽ ഒന്ന് താമസിക്കണം 2 ദിവസം എന്ന് വിചാരിച്ചു വരിക, എൻ്റെ ഇഷ്ടം പോലെ പൈസ ഉണ്ടെന്ന് വിചാരിക്കും. ഞാൻ ആലപ്പുഴ വരുമ്പോൾ ഒരു ഹൗസ് ബോട്ട് കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി ഇത് കൊള്ളാമല്ലോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഹൗസ് ബോട്ടെ കയറി ഒന്ന് കറങ്ങി. ഹൗസ് ബോട്ടെ കയറി ഇങ്ങനെ കറങ്ങുമ്പോൾ ഞാൻ കോട്ടയത്തെത്തുമ്പം വേറൊരു ഹോട്ടൽ കണ്ടു. അപ്പം ഞാൻ അവിടെ ഇറങ്ങി. അതായത് അങ്ങനെയുള്ള ആളല്ലിത്. എറണാകുളത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ നേരെ അദ്ദേഹം എറണാകുളത്ത് തന്നെ എത്തിയിരിക്കും. ഈ വഴിയിൽ കാണുന്ന ഡൈവർഷൻസിനൊന്നും അദ്ദേഹത്തിനെ തിരുത്താൻ കഴിയില്ല, അദ്ദേഹത്തിനെ മാറ്റാൻ കഴിയില്ല. അദ്ദേഹം തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് വളരെ കൃത്യമായിട്ട് അങ്ങ് പോകും. ഇടയ്ക്ക് കാണുന്ന പ്രലോഭനങ്ങളിലൊന്നും വീഴത്തില്ല. അതാണ് ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് ഞാൻ ഈ സുഹൃത്തുക്കൾ വഴി, പത്രസുഹൃത്തുക്കൾ വഴി അറിഞ്ഞ ചില കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോകും. അതിനിടയ്ക്ക് ശത്രു വന്നാലും മറ്റ് ചോദിക്കും.
ഇതിലിപ്പോ സർക്കാരിന് എന്തെങ്കിലും തരത്തിലുള്ളൊരു ഗൂഢ ലക്ഷ്യമുണ്ടോ ഈ ജയകുമാറിനെ ഇവിടെ നിയോഗിക്കുന്നത്?
അല്ല, ഗൂഢം എന്നുള്ളൊരു വാക്ക്, ഗൂഢം എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല.
അതായത് ആളുകൾ പറയുന്നത് ജയകുമാറിനെ തന്നെ നിയോഗിക്കുന്നത് സർക്കാരിന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്, അതായത് യഥാർത്ഥ കള്ളനിലേക്ക് പോകരുത്, അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ നിയോഗിക്കുന്നത് എന്ന് പറയുന്ന അഭിപ്രായങ്ങളും പലരും ഉയർത്തുന്നുണ്ട്.
അല്ല, അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ ഡിസ്റപ്റ്റർ എന്നൊരു വാക്കുണ്ട് ഇംഗ്ലീഷിൽ. അതായത് ഈ സിസ്റ്റത്തിനെ മുഴുവൻ അഴിച്ചു പണിയുന്ന ആള്, അങ്ങനെയുള്ള ആളല്ല ജയകുമാർ. അത് ഞാൻ ആദ്യമേ വ്യക്തമാക്കിയതാണ്. അതായത് സർക്കാരിന് ഗൂഢലക്ഷ്യം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ സർക്കാരിന് സർക്കാരിൻ്റെതായ ലക്ഷ്യമുണ്ട്. അതും ഗൗതം പറഞ്ഞത് ശരിയാണ്. അതിന് നിയോഗിച്ചിരിക്കുന്ന ആ ഒരു എന്താണ് ആ ഒരു മിഷന് വേണ്ടിയിട്ട് വിട്ടിരിക്കുന്ന വ്യക്തിയാണത്.
മിഷൻ ഇമ്പോസിബിൾ അല്ല ഇദ്ദേഹത്തിനെ സംബന്ധിച്ച്. മിഷൻ ഇമ്പോസിബിൾ എന്ന് പറയുന്നത് ഇല്ല. അദ്ദേഹം കൃത്യമായ മിഷനുള്ള ആളാണ്. അപ്പൊ അത് പോസിബിൾ ആക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അതുപോലെ ഈ ഗൗതം ചോദിച്ച ചോദ്യത്തിന് ഞാൻ ആദ്യമേ മറുപടി പറഞ്ഞിരുന്നു. അതായത് ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, സ്വർണ്ണക്കടത്ത് അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ള എന്ത് വേണേലും പറയാതിന്, ഈ ദേവന്റെ സ്വത്ത് അടിച്ചു മാറ്റുന്നത് ദേവൻ വിചാരിച്ചാൽ പോലും കേരളത്തിൽ അത് നിർത്താൻ പറ്റില്ല എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അമ്പലക്കള്ളന്മാരാണ് ക്ഷേത്രങ്ങൾ മുഴുവൻ ഭരിക്കുന്നത്. ആ അമ്പലക്കള്ളന്മാരുടെ കരാള ഹസ്തത്തിൽ നിന്നും കേരളത്തിലെ ഒരു ക്ഷേത്രത്തെയും ഒരു കാലഘട്ടത്തിലും മോചിപ്പിക്കാൻ പറ്റില്ല. ഞാനീ പറയുമ്പോൾ ഞാനൊരു ദുശകുനമായിട്ടോ ശുഭാപ്തി വിശ്വാസം ഇല്ലാത്തവനാണ്, ഞാൻ യാഥാർത്ഥ്യം പറയുക. അപ്പൊ ഇതെല്ലാം തിരിച്ചറിയാവുന്ന ആളാണ് ശ്രീ ജയകുമാർ. അദ്ദേഹം അതിനൊന്നും പോകില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിന് ഇതല്ല ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതൊക്കെ അവിടെ ഈ ആകെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സദ്ഗുണം അദ്ദേഹം അതിൽ നിന്നൊന്നും അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ബാക്കി എന്നാ പിന്നെ എല്ലാവരും എടുക്കുന്ന എന്നാ ഞാനും പിന്നെ എടുക്കാമല്ലോ അങ്ങനെ വിചാരിക്കുന്ന ആളല്ല. അത് സത്യമാണ്. അപ്പൊ അത് നമുക്ക് ഉറപ്പിക്കാം. അതാണ് അദ്ദേഹത്തിൽ നമ്മൾ കാണുന്ന ഒരു ഗുണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ സിസ്റ്റത്തിനെ അഴിച്ചു പണിയാൻ ഇദ്ദേഹത്തിനെ കൊണ്ട് പറ്റില്ല ഗൗതം. അദ്ദേഹം അതിന് തുനിയുകയുമില്ല. ഇപ്പൊ ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. അങ്ങനെ ശ്രമിച്ച് പരാജയപ്പെട്ട ഒരാളാണ് മുൻ ദേവസ്വം മന്ത്രി കെ സുധാകരൻ. ഞാൻ ആളിന്റെ പേര് പറയാതൊരു കാര്യം പറയാം. ദേവസ്വം മന്ത്രി കെ സുധാകരൻ ശബരിമലയിൽ എത്തുമ്പോൾ അവിടുത്തെ ഈ എല്ലാ തരികിടകളുടെയും നേതൃത്വത്തിൽ നിൽക്കുന്ന ഇടത് യൂണിയൻ, CPM യൂണിയനിലുള്ള ഒരു നേതാവുണ്ട്. അയാളാണ് അവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. നിങ്ങൾ ഞെട്ടിപ്പോ, സുധാകരൻ അയാളെ അവിടുന്ന് സസ്പെൻഡ് ചെയ്യുകയും മാറ്റുകയൊക്കെ ചെയ്തു. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടായില്ല. കാരണം അയാൾ നടത്തിയിരുന്നത് അതിനേക്കാൾ മോശമായിട്ട് വേറെ ആൾക്കാർ നടത്തി. അപ്പോൾ ഇതൊക്കെ കണ്ടിരുന്ന ആളാണ് ജയകുമാർ. ജയകുമാർ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അദ്ദേഹം സ്പെഷ്യൽ കമ്മീഷണറും പിന്നെ എനിക്ക് തോന്നുന്നു അദ്ദേഹം അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലത്ത് ദേവസ്വം വകുപ്പിന്റെ ചുമതല അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പം ഈ പറ്റാത്ത കാര്യങ്ങൾക്ക് ശ്രീ ജയകുമാർ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ശബരിമലയിലെ ഇപ്പൊ എന്നോട് ചോദിച്ചല്ലോ ഈ സ്വർണ്ണക്കൊള്ളയൊക്കെ, അവര് എനിക്ക് തോന്നുന്നില്ല അതിലൊന്നും ഒരു പരിഹാരം ഉണ്ടാവുമെന്ന്. ആ കൊള്ളയടിച്ചവരൊക്കെ തന്നെ കൊള്ള മുതൽ സ്വസ്ഥമായിട്ട് വീട്ടിൽ കൊണ്ടുപോകും. ഒരു അതിന് പേരിന് ചിലപ്പം രണ്ടോ മൂന്നോ പേരൊക്കെ ശിക്ഷിക്കപ്പെടും താഴെ തട്ടിലുള്ളവർ. ഉയർന്ന തട്ടിലേക്ക് ചെല്ലും തോറും ശിക്ഷയുടെ അളവ് കുറയും. ഏറ്റവും വലിയ, നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ രാജവെമ്പാലകൾ ഒരിക്കലും ശിക്ഷിക്കപ്പെടുകയോ അവരുടെ പേര് പോലും പരാമർശിക്കപ്പെടുകയോ ചെയ്യില്ല. അക്കാര്യത്തിലൊക്കെ പിന്നെ ജയകുമാർ ഏറ്റവും ഉയർന്ന രാഷ്ട്രീയക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അല്ല അദ്ദേഹം പിന്നെ ഇനിയിപ്പോ 6 മാസമേ ഉള്ളൂ, എന്നാ പിന്നെ ഞാൻ ആരാണെന്ന് ഞാൻ കാണിച്ചു കൊടുക്കുക, അദ്ദേഹം ഒരു TN ശേഷമൊന്നും ആവില്ല.
കേരളത്തിലെ ഒരു IAS-കാരനെ ഒരിക്കലും TN Seshan, Kerala cadre ആയിരുന്നു TN Seshan, അത് ഞാൻ മറക്കുന്നില്ല. പക്ഷേ മറ്റേത് സംസ്ഥാനത്തിലെയും രാഷ്ട്രീയം പോലെ അല്ല കേരളത്തിലെ. ശ്രീ ജയകുമാർ അത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല അദ്ദേഹം. അദ്ദേഹം ഞാനീ പറഞ്ഞ സർക്കാരിൻ്റെ ഗൂഢലക്ഷ്യമെന്ന് എന്നോട് ചോദിച്ചല്ലോ, ഞാൻ ആ ഗൂഢ എന്നുള്ള വാക്ക് മാറ്റിയിട്ട് സർക്കാരിൻ്റെ ലക്ഷ്യം എന്നുള്ളത് മാത്രമാക്കിയിട്ട് ഞാൻ പറയുന്നു. ആ ലക്ഷ്യം നടപ്പാക്കാൻ വന്ന ആളാണ് ഇദ്ദേഹം. ലക്ഷ്യം നടപ്പാക്കുക തന്നെ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സർക്കാർ മാറി വേറൊരു സർക്കാർ വന്നാലും അവരും ഇദ്ദേഹത്തിനെ മാറ്റാൻ പോകുന്നില്ല. അവർക്കും ഈ പറഞ്ഞ ലക്ഷ്യങ്ങൾ അവരും ഉണ്ടാവും. ഇദ്ദേഹം മിക്കവാറും ആദ്യം പിന്നെ മാധ്യമങ്ങളെ കൊണ്ട് നല്ല രീതിയിൽ വാർത്ത എഴുതിക്കും. അതിനുശേഷം അദ്ദേഹം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് സമന്വയത്തിലെത്തും. അദ്ദേഹം ശബരിമലയിലെ പ്രധാനപ്പെട്ട എന്താണ് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരെ ഒക്കെ തന്നെ അദ്ദേഹം തൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരും. ഇതിലൊക്കെ ഒരുപക്ഷെ അദ്ദേഹത്തിന് സഹായകമാകുന്ന അദ്ദേഹത്തിൻ്റെ ഇൻറ്റഗ്രിറ്റി ആയിരിക്കാം. അദ്ദേഹത്തിന് സത്യസന്ധ അക്കാര്യത്തിൽ ഞാൻ പറഞ്ഞ പോലെ വീട്ടിലേക്ക് പൈസ ഒന്നും കൊണ്ടുപോകില്ല. അതുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മുകളിലിരിക്കുന്ന ആളിന് അദ്ദേഹം ലോയലാണ്. ആ ലോയൽറ്റിയിലൂടെ അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ നടപ്പാക്കും. ഒരുപാട് പറയാനുണ്ട്, പക്ഷേ തൽക്കാലം നമ്മുടെ സമയപരിമിതി കൂടെ ഞാൻ നിർത്തുകയാണ്. പക്ഷെ ഒരു കാര്യം കൂടെ ഞാൻ അവസാനമായിട്ട് പറയുകയാണ്. അതായത് ശബരിമല ക്ഷേത്രം എന്നല്ല, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന കൊള്ള കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ രാഷ്ട്രീയവൽക്കരണം അവസാനിപ്പിക്കാതെ നിർത്തില്ല. അതിനൊരു IAS ഉദ്യോഗസ്ഥനോ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റോ ഒന്നും വിചാരിച്ചാൽ നടക്കില്ല. കാരണം അവിടെ യൂണിയനുകളുണ്ട്, അവിടെ തന്ത്രി തൊട്ട് പൂജാരിക്ക് വരെ രാഷ്ട്രീയമുണ്ട്. അതായത് വാച്ചർ തൊട്ട് തൂപ്പുകാർ തൊട്ട് കഴകം എന്നൊക്കെ പറയുന്നത് എനിക്കറിഞ്ഞുകൂടാ ഇതൊന്നും, ഞാനങ്ങനെ ക്ഷേത്രങ്ങളിലൊന്നും പോകാറില്ല. അപ്പോൾ പിന്നെ നമ്മുടെ പൈസ എന്തിനാ അവിടെ കൊണ്ടുപോയി ഇതുപോലുള്ളവർക്ക് കൊടുക്കുന്നത്? ഞാൻ അതുകൊണ്ട് പോകാറില്ല. ഞാൻ പുറത്ത് നിന്നുകൊണ്ട് വിശ്വാസിയാണ്, ഞാൻ പുറത്ത് നിന്ന് ദൈവത്തിനെ തൊഴും. അകത്ത് കയറിയാലല്ലേ പൈസ കൊടുക്കണമെന്ന് തോന്നത്തുള്ളൂ. അതുകൊണ്ട് അങ്ങോട്ട് അധികം കയറാറില്ല, വല്ലപ്പോഴും ഒക്കെ കയറാറുള്ളൂ. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ ഈ സിസ്റ്റം ഒന്നും അഴിച്ചു പണിയാൻ പെട്ടെന്ന് നടക്കത്തില്ല. അത് അടിമുടി അഴിച്ചു പണിഞ്ഞാലേ കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ കൊള്ള അവസാനിപ്പിക്കുകയും വിശ്വാസികളുടെ വിശ്വാസത്തെ സംരക്ഷിക്കുകയും ചെയ്യണമെങ്കിൽ ഈ സംവിധാനം ആകെ അഴിച്ചു പണിയണം. അതിന് രാഷ്ട്രീയ ഇച്ഛാശക്തിയാണ് വേണ്ടത്. അതിന് വേണ്ടത് ഇച്ഛാശക്തിയുള്ളൊരു ദേവസ്വം മന്ത്രിയാണ്, അല്ലാതെ ട്രാവൻകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്.